നാൻസി റാണിയുടെ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന അഹാന കൃഷ്ണയാണ്. അതൊരു സിനിമാ മോഹിയായ നടിയാവാൻ വേണ്ടിയിട്ട് ഭയങ്കര മോഹമുള്ള ഒരു കഥാപാത്രത്തെയാണ് ചെയ്തേക്കുന്നത്. പുള്ളിക്കാരത്തി ആ ലൈഫിൽ ഫേസ് ചെയ്യുന്ന കുറെ സ്ട്രഗിൾസും അതെല്ലാം കഴിഞ്ഞിട്ട് കണ്ട ആ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മുന്നോട്ട് പോകുന്ന ആ യാത്രയും എല്ലാമാണ് ആ സിനിമ മൊത്തത്തിൽ കാണിക്കുന്നത്.
ആക്ഷൻ ഹീറോ ബിജുവിലെ റിയലിസ്റ്റിക് അഭിനയമാണ് കാഴ്ചവെച്ചത്. ഒട്ടനവധി ചിത്രങ്ങളിൽ ചെയ്തിട്ടുണ്ട് വൈവിധ്യമാർന്ന വേഷങ്ങൾ. അപ്പൊ ഈ നാൻസി റാണി ദേവിയെ ചിത്രം ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ആ വേഷത്തെ എങ്ങനെയാണ് കാണുന്നത്? അതുപോലെ ഒരു റിയലിസ്റ്റിക് ആക്ടിങ് ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാം?
ആക്ഷൻ ഹീറോ ബിജുല് അങ്ങനെ സംഭവിച്ചു പോയി. അല്ല, അത് അത് അതങ്ങനെ സംഭവിച്ചു. എനിക്കറിയില്ല, അത് ആൾക്കാര് നല്ലതാണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ലതാണ്. ആൻഡ് ഇതില് വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഈ സിനിമയിൽ എല്ലാവരും പറഞ്ഞതുപോലെ എനിക്ക് മനു എന്നൊരു വ്യക്തി, മനു നമുക്ക് പറഞ്ഞു തരുന്ന രീതി, അല്ലെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ എങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ ക്ലാപ്പ്, ഈ പറയുന്ന ഒരു സീൻ കഴിയുമ്പോൾ കിട്ടുന്ന ക്ലാപ്പ് എനിക്ക് തോന്നുന്നില്ല ഒരു സിനിമയിലും ഇതുവരെ ഞാൻ അഭിനയിച്ചതിൽ അങ്ങനെ കിട്ടിയിട്ടുള്ളത്. അത് ഫുൾ ക്രൂ ആണ് ക്ലാപ്പ് ചെയ്യുന്നത്. അപ്പം എന്തോ ഒരു വിശ്വാസം മനുവിന് അത് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം നിങ്ങളെങ്ങനെ റിയലിസ്റ്റിക് ആണോ അല്ലെങ്കിൽ ഞാനത് മോശമായിട്ടാണോ ചെയ്തതൊക്കെ നിങ്ങൾ വേണം വിലയിരുത്താൻ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കാര്യം നിങ്ങളുടെ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. ഈ പറഞ്ഞതുപോലെ ഞാൻ ഓരോ ദിവസവും ഓരോരുത്തരെ കാണുകയായിരുന്നു. ഞാനും അന്തം വിട്ടു പോവായിരുന്നു. ഇത് ഒരു ദിവസം ആ ഒരു ദിവസം സോഹൻ, അർജുന, ഞാൻ നോക്കുമ്പോ ഒരുപാട് പേര്, ഒരുപാട് പേര്, സണ്ണി, ധ്രുവൻ, അങ്ങനെ ഇത്രയും ആൾക്കാർ വന്നു പോയ ഒരു സിനിമ. ലെന ഉണ്ട്, മാലാ പാർവതി, അങ്ങനെ പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്. സോ എന്നെ സംബന്ധിച്ച് അത് ഞാൻ എന്തോ കാഴ്ച വെച്ചിട്ടുണ്ട്. എനിക്കത് സന്തോഷമാണ്. അത് എങ്ങനെയാവും എന്നുള്ളത്.
പ്രൊമോഷൻ സമയത്ത് അഭിനേതാക്കൾ പലപ്പോഴും സഹകരിക്കുന്നില്ല. ഇത് ആദ്യമായിട്ട് വരുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ആക്ടേഴ്സിന് പ്രതിഫലം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്ര ടൈം പീരീഡ് വെച്ച്, അല്ലെങ്കിൽ ഒരു 30% ആദ്യമേ, പിന്നെ ഒരു 60
ഒരു ഡൗട്ട് കിട്ടി, ഞാൻ ചോദിക്കില്ല. ഭീമചേട്ടന്റെ കാര്യവും ഈ കാര്യം എന്നുള്ള രണ്ട് കാര്യങ്ങൾ ഇതിപ്പോ റീസെന്റ് ആയിട്ട് നടന്നതാണെന്ന് പറയാം. അല്ലാതെ ഇത് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് ഇൻഡസ്ട്രി.
ഉണ്ടുണ്ട്.
ഇന്നലെ വേറൊരു പ്രൊഡ്യൂസർ ഇന്നലെ വേറൊരു പ്രൊഡ്യൂസർ ഒരു പ്രമുഖ നടിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു.
നമ്മളെ സ്ഥിരം ഇതിന് മുമ്പിലായതുകൊണ്ട് നമ്മളറിയുന്നില്ല. എനിക്ക് തോന്നുന്നു അവരോട്.
ആക്ച്വൽ റീസൺസ് അസോസിയേഷൻ തിരക്കണം.
ഷൈൻ ടോമിന്റെ മറ്റൊരു ചിത്രത്തിൽ മറ്റൊരു നടി ഇതേപോലെ ചെയ്തിട്ടില്ലായിരുന്നു. പേര് പറയുന്നില്ല, ചെയ്ത്
എന്താ പറയാ, നിങ്ങൾ ചോദിക്കുമ്പോൾ മൈക്ക് വെച്ചാൽ ബെറ്ററാണ്.
ഇങ്ങനെ
ഇത് ഫീൽഡിൽ വരുമ്പം ചോദ്യത്തിന് ചോദ്യമില്ല, ഇവിടെ ഇരിക്കുന്ന വെറുതെ ഉത്തരം.
അല്ല, കാരണം അല്ല, ഇതിനു മുമ്പ് പല ഇൻസിഡന്റ് ഷൈൻ ടോമിന്റെ ചിത്രത്തിൽ ഒരു നായിക ഇതേപോലെ ചെയ്തിരുന്നു, ഫഹദ് ഫാസിലിന്റെ ചിത്രത്തിൽ ഇതേപോലെ സംഭവിച്ചിരുന്നു. ഇതിപ്പോ കുറച്ചായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. എനിക്കൊന്ന് കാശ് ആദ്യമേ കിട്ടുന്നതുകൊണ്ട് പിന്നെ പ്രൊമോഷന് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊരു ചിന്താഗതിയാണ്.
തീർച്ചയായിട്ടും അല്ല. എന്തെങ്കിലും ഇപ്പൊ നയന പറഞ്ഞ പോലെ എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് ഉണ്ടാവാം രണ്ട് കൂട്ടർ. അപ്പൊ അത് എനിക്ക് ഒരു മുറി ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണെന്നുള്ള അഭിപ്രായക്കാരൻ. പൊതുവെ ഒരിക്കലും നമ്മൾക്ക് ഇഷ്യൂ വരുമ്പോൾ ഉടനെ അത് സമൂഹ മധ്യത്തിൽ വന്ന് ചർച്ച ചെയ്യണം എന്നുള്ള ആളല്ല. Never to the media.
ഞങ്ങൾ അത്രയും ക്രൂരനാണ്.
അല്ല, നിങ്ങൾ ക്രൂര, നിങ്ങൾ മിററാണ്, നിങ്ങൾ ആവശ്യമാണ്. പക്ഷെ എന്റെ കാര്യത്തിൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. നിങ്ങളുടെ സഹായം
അല്ല, ഒരു ആക്ടർ എന്നല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന ലെവലിൽ ചിന്തിച്ചു നോക്കിയാലും
ഞാൻ അത് തന്നെ ചെയ്യും. ഞാൻ പോയി ഹാൻഡിൽ ചെയ്യും. എന്റെ സംഘടനയിലുള്ള എന്നെ സഹായിച്ചിട്ടുള്ള അതേ സംഘടനകളിലെ പോയി കാണും. ഞാൻ മീഡിയയിലൊന്നും പറയാറില്ല.
ഇല്ല.
നയന ഇത്രയും കാലമായിട്ടും എന്റെ അറിവിലില്ലായിരുന്നു. നയന ഇത്രയും കാലം ഇത് പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ആക്റ്റീവായ ഒരാളാണ് അഹാന. അപ്പൊ ഈ അഹാനയ്ക്ക് ഇപ്പോ ഒരുപാട് സിനിമകളും ഇപ്പൊ നമ്മൾ കാണാറൊന്നുമില്ല. അടി കഴിഞ്ഞിട്ട് കുറെ സിനിമ നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും സിനിമയുള്ള ആളാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന എക്സ്ക്യൂസസ് ഒക്കെ ഓക്കെ ആയിരിക്കാം. ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴും ചെയ്യുന്നത് ശരിയല്ല എന്ന് പേഴ്സണലി നമ്മളിവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നുണ്ട്. അഹാന വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ പ്രസ് മീറ്റിന് കുറച്ചും കൂടി ഒരു സോഷ്യൽ മീഡിയ വിസിബിലിറ്റി കിട്ടിയാൽ. അപ്പോ അത്തരത്തിലുള്ള ആളുകൾ മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവര് തന്നെ ഇന്റർവ്യൂവിൽ അവസരങ്ങൾ കിട്ടുന്നില്ല വേണ്ടത്ര എന്ന് പറഞ്ഞ് ഇമോഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പിൽ ഇങ്ങനെയാണ് അജിച്ചേട്ടൻ നോക്കിക്കാണുന്നത്.
ഇവിടുത്തെ ആക്ച്വൽ റീസൺ എന്താണ് മനു അഹാന എന്നുള്ളത് ഇനിയും നമുക്ക് സത്യം അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഒരാളില്ല, അല്ലെ? എപ്പോഴും നമുക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ രണ്ട് സൈഡും കേൾക്കണം. ഇനി അതിനൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി ഒരിക്കലും ഉത്തരവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പുറകോട്ട് പോയിട്ടില്ല.
പക്ഷെ അഹാനയ്ക്ക് പറയാം.
ആഹാരം പറയുന്നത് ഇനി നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
കാര്യം മനു ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ചോദ്യത്തോട് പോയിട്ട് കാര്യമില്ല. ഡെഫിനറ്റ് ഉത്തരവില്ല. എനിക്ക് പേഴ്സണലി മനുവായിട്ടുള്ള ഫൺ മൊമെന്റ്സ് ഉണ്ട്, മനസ്സിലായി? ഞാൻ അയാളോടുള്ള കമ്പനി ആസ്വദിച്ചിട്ടുണ്ട് ആ കോവിഡ് ടൈമിൽ. അതെനിക്കിപ്പോ മാധ്യമത്തിലൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, മനസ്സിലായി? അപ്പൊ അത് പറഞ്ഞു. പക്ഷെ ആ ഒരു ബന്ധമുണ്ട്, ആ ബന്ധമാണ് സിനിമ സെക്കൻഡറി, ബന്ധമാണ് പ്രൈമറി. ഞാൻ സിനിമയിൽ വന്നത് സുഹൃത്ത് വഴി. എന്റെ അവസാനത്തെ ഇപ്പൊ ഇറങ്ങിയ സിനിമയും സീരീസും സുഹൃത്തുക്കളോടൊപ്പം തന്നെയാണ് എനിക്ക്. അപ്പൊ എനിക്ക് പ്രൈമറിലി ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടന്റ്. അപ്പൊ അയാൾ എന്റെ ആ സമയത്ത് ഞാൻ ഒരുപാട് അയാളോട് ചിരിച്ചതാണ്. കോവിഡ് സമയത്ത് അയാൾ എനിക്ക് EMI അടയ്ക്കാൻ സഹായിച്ച ആളാണ്.